ലക്ഷ്മി എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് ബിഗ് ബോസിൽ പറഞ്ഞ കുറച്ച് സ്റ്റേറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതായത് LGBTQ പോലെയുള്ള അല്ലെങ്കിൽ ഈ പറയുന്ന ആൾക്കാർ ഈ ഒരു വിഭാഗത്തെ നോർമലൈസ് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റേറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ചെയ്തായിരുന്നു. Bigg Boss Malayalam season 6-ല് അഭിഷേക് ശ്രീകുമാർ വ്യക്തമായിട്ട് പറഞ്ഞ അതേ സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു ആദ്യം പറഞ്ഞിട്ട് ഇവിടെ ബിഗ് ബോസ് സീസൺ 7-ൽ ഈ പറയുന്ന ലക്ഷ്മി കൊണ്ടുവരാൻ നോക്കിയത് അഭിഷേകും ലക്ഷ്മിയും സുഹൃത്തുക്കൾ കൂടിയാണ്. പക്ഷെ അഭിഷേക് പറഞ്ഞതിന്റെ അത്രയും നല്ല രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ ലക്ഷ്മിനെ കൊണ്ട് കഴിഞ്ഞില്ല. അത് മാത്രമല്ല, ലക്ഷ്മി ഇവിടെ വന്നിട്ട് അതേ കാര്യം കുറച്ച് കഴിഞ്ഞ് മാറ്റി പറയുകയും ചെയ്തു. അതായത് ഒരു സ്റ്റേറ്റ്മെന്റ് നമ്മൾ പറയുകയാണെങ്കിൽ അതിൽ നമ്മൾ ഉറച്ചു നിൽക്കണം. അത് കഴിഞ്ഞ് പിന്നീട് അത് മാറ്റി പറയുന്ന സമയത്ത് ഓഫ് കോഴ്സ് ഈ വോട്ട് കൊടുത്തവരെല്ലാം പൊട്ടന്മാരാകുന്നൊരു സിറ്റുവേഷൻ വരും. കാരണം ഇവരെ സപ്പോർട്ട് ചെയ്ത കുറച്ച് ടീംസ് ഉണ്ടായിരുന്നു, ഈ പറയുന്ന അഭിഷേക് ശ്രീകുമാറിനെ പോലെ. അതുപോലെ തന്നെ ഈ ഒരു സ്ക്വാഡിനെ സപ്പോർട്ട് ചെയ്യാത്ത എല്ലാവരും എന്ത് ചെയ്തു? വോട്ട് കൊടുത്തു. സോഷ്യൽ മീഡിയയിൽ ഒരു തരംഗമായി മാറി. കാരണം ലക്ഷ്മിയുടെ ഇല്ല എന്ന് പറയുന്ന വാക്ക്, വീട്ടിൽ കേട്ടില്ല എന്ന് പറയുന്ന ഈ ഒരു വാക്ക് തന്നെ തരംഗമായി മാറി. എന്നാൽ ലക്ഷ്മി ഞാൻ ഒന്ന് പറഞ്ഞത് രണ്ടാമത്തെ കാര്യം മാറ്റി പറയുന്നവളാണ് എന്ന് തെളിയിച്ചുകൊണ്ട് പിന്നീട് ഇതേ കാര്യങ്ങൾ ആദില വന്ന് ചോദിക്കണ സമയത്ത് മാറ്റി പറയുകയും വീട്ടിലേക്ക് എപ്പോ വേണമെങ്കിലും വരാം, ഓൾവേസ് welcome എന്ന് പറയുകയും ചെയ്തു. അപ്പൊ ഇത് കണ്ട നാട്ടുകാരും പ്രേക്ഷകരും ഓഡിയൻസ് ആൾക്കാരെല്ലാവരും പൊട്ടന്മാരായി. വോട്ട് കൊടുത്തവരെല്ലാം താടിക്ക് കൈയും കൊടുത്തിരിക്കുകയാണ്. ഇപ്പം എപ്പോഴാണോ ഇവള് പറയണത് കേട്ടിട്ട് വോട്ട് കൊടുക്കാൻ പറ്റിയെന്നുള്ള രീതിയിലാണ് നിൽക്കണത്. ഈ ഒരു സംഭവം ഞാൻ പറയാനൊരു കാരണമുണ്ട്. ഇപ്പൊ എന്തായാലും ഇവളെ സപ്പോർട്ട്, ഈ ലക്ഷ്മിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാര് പോസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്, ലക്ഷ്മിക്ക് വോട്ട് കൊടുക്കരുത്, ലക്ഷ്മിനെ സപ്പോർട്ട് ചെയ്യരുത് എന്നിങ്ങനെയുള്ള കാരണങ്ങളുമായിട്ട്. അപ്പൊ എന്തായാലും നമുക്ക് അതിൽ ഒരാളുടെ ഒരു സ്റ്റോറി കാണാം. ഹലോ എവരിവൺ, ഒരുപാട് പേർ ലക്ഷ്മിയെ സപ്പോർട്ട് ചെയ്യുന്നില്ലേ, വീഡിയോ ഇടാത്തത് എന്തേ എന്നൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ വരുന്നുണ്ട്. ഇത് അവർക്കുള്ള മറുപടിയാണ്. ലക്ഷ്മി സെപ്റ്റംബർ 9-ന് പറഞ്ഞ ഇല്ല എന്ന നിലപാട് പറഞ്ഞതിന്റെ പേരിലും LGBTQ against ആയ വാക്കുകൾ പറഞ്ഞതിന്റെ പേരിലുമാണ് ലക്ഷ്മിയെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്തത്. ഞങ്ങൾ മുറുകെ പിടിക്കുന്ന ആശയം ഓർ നിലപാടുകൾ പറഞ്ഞതിന്റെ പേരിൽ ലക്ഷ്മി ഒരിക്കലും പുറത്തു പോകരുത് എന്ന് ഞങ്ങൾക്കുണ്ടായിരുന്നു. ഇപ്പോൾ ലക്ഷ്മി നിലപാടുകളിൽ ഉറച്ചു നിൽക്കാതെ നിലപാടുകളിൽ വ്യത്യാസം വരുത്തുന്നതായി കണ്ടതുകൊണ്ട് ഇനി അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യാൻ തീരുമാനമില്ല. നിങ്ങൾക്ക് ലക്ഷ്മിയുടെ ബിഗ് ബോസിലെ പ്രകടനം കണ്ടിട്ടോ മറ്റു കാര്യങ്ങളെ മുൻനിർത്തിയോ അനുകൂലിച്ചോളൂ. പക്ഷേ ഇനി മുതൽ ആന്റി LGBT നിലപാടുകൾ പറഞ്ഞ് എന്നതിന്റെ പേരിൽ വോട്ട് ചെയ്യരുത്. ഈ ഒരു നിലപാടിന്റെ പേരിൽ ഞാനൊക്കെ സോഷ്യൽ മീഡിയ നോക്കുന്ന സമയത്ത് നമ്മള് ഈ ബിഗ് ബോസ് പോലും കാണാത്ത ആൾക്കാര്, ഇഷ്ടക്കണക്കിന് ആൾക്കാർ, നമ്മുടെ ഫ്രണ്ട് ലിസ്റ്റിലുള്ള ആൾക്കാര് സ്റ്റോറി വെച്ചേക്കുവാണ് ഈ പറയുന്ന ലക്ഷ്മിയുടെ സ്റ്റാറ്റസും സ്റ്റോറിയും. അത്രയും ആൾക്കാരിലേക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഇല്ല എന്ന വാക്കിനെ കൊണ്ട് സാധിച്ചു. ലാലേട്ടനെ എല്ലാവരും തള്ളി പറയുന്ന രീതിയിലേക്ക് വന്നു.
അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ ഒരു തരംഗമായി മാറി. ലക്ഷ്മിക്ക് വൻ വോട്ട് കാര്യങ്ങൾ അങ്ങനെ ഇങ്ങനെ ഈ പറഞ്ഞ വാക്കിന്റെ പുറത്ത്. പക്ഷെ അത് ഒരു ദിവസമേ നിന്നുള്ളൂ, ആ ഒരു ദിവസം. അത് കഴിഞ്ഞ ഒരാഴ്ച അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴത്തേക്കും ലക്ഷ്മി തനി സ്വഭാവം കാണിച്ചു. അത് മാത്രമല്ല, സ്വന്തം വീട്ടിൽ നിന്നും അമ്മ വന്ന സമയത്ത് അമ്മ എല്ലാവരുടെ നടുക്കുന്നും പറഞ്ഞു, എന്റെ വീട്ടിലേക്ക് ലക്ഷ്മിക്ക് ഇങ്ങനെയുള്ള സുഹൃത്തുക്കളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവർ വീട്ടിൽ വരാറുണ്ട് എന്നുള്ള രീതിയിൽ ഇവർ രണ്ടുപേരും സമ്മതിച്ചു. അവിടെ തന്നെ കാര്യങ്ങൾ ഏകദേശം പോയി. അത് കഴിഞ്ഞ ശേഷം ഈ അമ്മ തന്നെ പറയാണ്, നിങ്ങൾ വരൂ, സിറ്റ് ഔട്ടിൽ ഇരിക്കൂ എന്നുള്ള രീതിയിൽ പറയുന്നു. അപ്പൊ അവിടെയും വേറൊരു കാര്യമായി. അത് കഴിഞ്ഞ് അവരെല്ലാവരും ഇരുന്ന് സംസാരിക്കുന്ന സമയത്ത് അവർ നല്ല രീതിയിൽ സംസാരിക്കുകയും വീട്ടിലേക്ക് welcome ചെയ്യുകയും വീട്ടിലേക്ക് വരൂ എന്നുള്ള രീതിയിൽ രണ്ടുപേരും അമ്മയും മോളും പറയുന്ന രീതിയിലേക്ക് വരികയാണ്. അപ്പോ ഇവിടെ സപ്പോർട്ട് ചെയ്ത ലക്ഷ്മിനെ സപ്പോർട്ട് ചെയ്ത് നിർത്തിയ ആൾക്കാരൊക്കെ വെറും മൊണ്ണകളായി മാറുന്ന രീതിയിലേക്ക് മാറുകയും ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന ആൾക്കാരെ സപ്പോർട്ട് ചെയ്തവരൊക്കെ ഇപ്പൊ പറയുന്നത്, ഈ ഒരു നിലപാടിന്റെ പുറത്ത് ആരും ലക്ഷ്മിക്ക് വോട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, അല്ലാതെ നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടുത്തെ പ്രകടനം കണ്ടിട്ട് വോട്ട് ചെയ്യാമെന്നും. പ്രത്യേകിച്ച് അവിടെ പ്രകടനം എന്ന് പറയാനൊന്നും ലക്ഷ്മി കാഴ്ചവെക്കുന്നില്ല. എന്തായാലും നമുക്ക് ഈ ടാസ്കും കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടറിയാം, ഈ പറയുന്ന വരുന്ന ടാസ്കും കാര്യങ്ങളൊക്കെ. അല്ലാതെ അവിടെ ലക്ഷ്മിയുടെ ഭാഗത്തുനിന്നൊരു കോൺട്രിബ്യൂഷൻ എന്ന് പറയാനുള്ള ഒരു സാധനവും ഇല്ല. ഇപ്പൊ ഇന്ന് രാവിലെ ആണെങ്കിലും ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, അനീഷിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അനീഷിന് ഫാൻസ് ഉണ്ടെന്ന് ഓൾറെഡി അറിഞ്ഞിട്ട് വന്ന ഒരാളാണ് ഈ പറയുന്ന ലക്ഷ്മി. അപ്പൊ ഇനി അനീഷിനെ സപ്പോർട്ട് ചെയ്ത് അനീഷിന്റെ ഫാൻസിനെ കുറിച്ച് വോട്ടൊക്കെ നേടാന്നുള്ള രീതിയിൽ നിൽക്കുവാണെന്ന് അറിയില്ല. അനീഷിനെ എല്ലാവരും എതിർക്കണ സമയത്ത് ഒരു തെറ്റാണെന്ന് പറയുന്ന സമയത്ത് അനീഷിനെ സപ്പോർട്ട് ചെയ്യുകയും അനീഷിന്റെ കൂടെ നടക്കുകയും ഇന്ന് ഉള്ളി പോലും മുറിച്ചിടുന്ന അതേ പാത്രവും എടുത്തിട്ട് ഈ കിച്ചണിൽ നിന്ന് എല്ലാവരും അകത്തിരിക്കുന്ന സമയത്ത് അനീഷ് പുറത്തിരിക്കുമ്പോൾ പുറത്തു പോയി അനീഷിന്റെ അടുത്ത് ഇരുന്നിട്ട് സംസാരിക്കുന്ന ഒരു ലക്ഷ്മിയെ കണ്ടു. അകത്ത് വെച്ചിട്ട് അക്ബറും അവരിത് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു കാര്യം ലക്ഷ്മി പറയുന്ന കാര്യങ്ങളൊന്നും അനീഷ് മൈൻഡ് പോലും ആക്കുന്നില്ല. പക്ഷെ അവിടെ പോയിട്ട് സ്ക്രീൻ സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ട് പരമാവധി ഇങ്ങനെ ശ്രമിക്കുകയാണ്. അടുത്ത ആഴ്ച നോമിനേഷനിൽ ഉള്ളതുകൊണ്ട് തന്നെ ഔട്ടാകാൻ പാടില്ലല്ലോ, ഔട്ടാകാതെ എങ്ങനെയെങ്കിലും പോകണം. അതിനു വേണ്ടിയിട്ടാണ് അനീഷിന്റെ പിറകെ ഇപ്പൊ നടക്കുകയാണ്, അനീഷിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നടക്കുകയാണ്. പെട്ടെന്നൊരു സ്ട്രാറ്റജി മാറ്റമൊക്കെ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പൊ എന്തായാലും നമുക്ക് കണ്ടറിയാം ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുകൾക്കായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനൊന്നും മറക്കണ്ട.